ഹലോ, ഞാൻ അശ്വതി. എല്ലാവർക്കും ഡി ഫാമിലിയിലേക്ക് സ്വാഗതം. ഇന്ന് മുണ്ടുറപ്പിച്ച് തലയിൽ കെട്ടും കെട്ടി ഇറങ്ങിയിരിക്കുന്നത് ഏട്ടനാണ് കേട്ടോ. ഇന്നത്തെ ഞായറാഴ്ച സ്പെഷ്യൽ ഇന്ന് ഉണ്ണിയുടെ വകയാണ്. ഒരു തമിഴ്നാടൻ ബിരിയാണി കിടിലനായിട്ട് വെക്കാൻ പറ്റുന്ന ഈസി ആയിട്ടുള്ള റെസിപ്പിയാണ്. എല്ലാവർക്കും വീട്ടിൽ സുഖമായിട്ട് വെച്ച് നോക്കാവുന്ന റെസിപ്പിയാണ്. ഇതുപോലെ വെച്ച് നോക്കി തരാൻ ആളുണ്ടെങ്കിൽ അത്രയും നല്ലത് അല്ലേ? ഇടയ്ക്കൊക്കെ നമ്മൾ കുക്കിംഗ് മാറി മറ്റൊരാൾ കുക്ക് ചെയ്ത് തരുമ്പോൾ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റ് തോന്നും കേട്ടോ. എനിക്കങ്ങനെയാണ്. ഇവിടെ നിന്നാണേലും നമ്മുടെ വീട്ടിൽ പോയാലും ഏട്ടൻ്റെ വീട്ടിൽ പോയാലും ഒക്കെ അമ്മമാരുണ്ടാക്കി തരുമ്പോൾ അറഞ്ചും പുറഞ്ചും തിന്നുന്ന ആളാണ് ഞാൻ. എന്നാൽ ഞാൻ ഉണ്ടാക്കിയത് കഴിക്കാനെങ്കിൽ എനിക്ക് അത്ര പോളിങ്ങോട്ടില്ല താനും. ബിരിയാണി പോട്ട് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണയിലാണ് ഫുള്ള് കുക്ക് ചെയ്തെടുക്കുന്നത് കേട്ടോ. നമ്മുടെ മസാല സ്പൈസസ് എല്ലാം ഇട്ടതിന് ശേഷം അതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് നന്നായിട്ട് വഴറ്റി ഒണിയനും ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ നമ്മൾ സാധാ ബിരിയാണി ഉണ്ടാക്കുന്ന അതേ സ്റ്റൈൽ തന്നെ. ഓ, സോൾട്ട് ബേ സ്റ്റൈലിലൊക്കെയാണ് കേട്ടോ എന്താ പറയുക സോൾട്ടൊക്കെ ഇട്ടിട്ട് പിടിപ്പിക്കുന്നത്. എന്ത് സ്റ്റൈൽ ചെയ്താലും വേണ്ടില്ല, നന്നായിട്ടൊന്ന് മോട്ടിവേറ്റ് ചെയ്ത് കൊടുത്താൽ നന്നായി ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഫുഡ് കിട്ടും കേട്ടോ. അതുകൊണ്ട് എൻ്റെ മോട്ടിവേഷൻ സൈഡിൽ നിന്ന് നല്ലപോലെ ഉണ്ടായിരുന്നു. പിന്നെ തക്കാളി ഇട്ടു. തക്കാളിയും സവോളയും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് ഓർത്തെ പച്ചമുളകും കുരുമുളകും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. വേഗം ഞാൻ ചതച്ചെടുത്തു കൊടുത്തു. പച്ചമുളകും കുരുമുളകും അതേ സ്പോട്ടിലേക്ക് തട്ടി നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ടായിരുന്നു. ഏട്ടനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കുക്ക് ചെയ്യുന്ന ആളൊന്നുമല്ല കേട്ടോ. പക്ഷേ കുക്ക് ചെയ്താൽ നല്ല ടേസ്റ്റാണ്. ഇത് ഞാൻ ചുമ്മാ മോട്ടറാക്കാനും മോട്ടിവേഷനും വേണ്ടി പറയുന്നതല്ല. നല്ല ടേസ്റ്റി ആയിട്ട് വെക്കാനറിയും. പക്ഷേ എന്താ വെച്ച് തരാൻ ഭയങ്കര മടിയാണ്. ചെയ്തങ്ങ് തരാൻ വേണ്ടി കെഞ്ചി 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 അങ്ങേറ്റം എത്തണം. ഇന്നിപ്പോൾ എന്തോ പെട്ടെന്ന് തന്നെ പറഞ്ഞപ്പോൾ തന്നെ ആൾ റെഡിയായി ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. അസിസ്റ്റൻ്റായി എൻ്റെ കരങ്ങൾ കൂടെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ പൊടികളുടെ വരവായി. മഞ്ഞപ്പൊടി ഇട്ടു, പിന്നെ നമ്മുടെ ചിക്കൻ മസാല പൊടി ഇട്ടു, അതുപോലെ തന്നെ മുളക് പൊടി ഇട്ടു, മല്ലിപ്പൊടി ഇട്ടു. തമിഴ്നാടൻ ബിരിയാണിയിൽ നല്ലപോലെ സ്പൈസസ് ഉണ്ടായിരിക്കും. അവരുടെ ബിരിയാണിയുടെ കളറും വേറെ തന്നെയായിരിക്കും. ഇതെല്ലാം ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റി ഒന്ന് മൂപ്പിച്ചെടുത്തു. അതിനുശേഷം പിന്നെ നമ്മുടെ ചിക്കൻ്റെ വരവായി. ചിക്കൻ ഞാൻ ഓൾറെഡി മാരിനേറ്റ് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. മഞ്ഞൾപ്പൊടി, നാരങ്ങ നീര്, ഉപ്പും ഇട്ട് മാരിനേറ്റ് ചെയ്ത് ചിക്കനായിരുന്നു. അതിനെയും മസാലയിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് യോജിപ്പിച്ചെടുത്തു. കോയമ്പത്തൂരായിരുന്ന സമയത്ത് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ബിരിയാണി തിന്നാനുള്ളൊരു ആഗ്രഹമൊക്കെ തോന്നുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കുന്ന ഒരു ബിരിയാണിയായിരുന്നു ഇത് കേട്ടോ. അന്ന് ഏട്ടനും ഉണ്ടാക്കും, ഞാനും ഉണ്ടാക്കാറുണ്ട്. പിന്നെ ദാ അതിലേക്ക് ആ നമ്മൾ മിക്സ് ചെയ്ത് വെച്ച മസാലയിലേക്ക് തൈരും കൂട്ടി മിക്സ് ചെയ്ത് യോജിപ്പിച്ച് അടച്ച് വെച്ച് വേവിക്കണം. ഇനിയാണ് ഈ തൈരിലും ഈ മസാലയിലും കിടന്ന് വേണം ആ ചിക്കൻ വെന്ത് കിട്ടാൻ. നന്നായിട്ട് ചിക്കൻ വെന്തതിന് ശേഷം ഞാനിതാ 20 മിനിറ്റോളം കുതിർത്തി വെച്ചിരുന്ന ബസ്മതി റൈസായിരുന്നു. ആ റൈസും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തു. മസാലയിലിട്ട് റൈസ് ഒന്ന് മിക്സ് ചെയ്തെടുക്കണേ. കുതിർത്തി വെച്ച അരി ആയതുകൊണ്ട് തന്നെ ഇരട്ടി വെള്ളമൊന്നും എടുക്കേണ്ട കാര്യമില്ല. ഞാനിത് ഒരു 1.5 കപ്പ് ബസ്മതി റൈസ് ആയിരുന്നു. അതിന് ഞാൻ എടുത്തത് 2 കപ്പ് വെള്ളമാണ്. 1.5 കപ്പ് നമ്മൾ ബസ്മതി റൈസ് കുതിർത്തി വെച്ചിട്ടില്ലായിരുന്നെങ്കിൽ 3 കപ്പ് വെള്ളം എടുക്കേണ്ടതാണ്. എന്നാൽ ഞാനിപ്പോൾ 1.5 കപ്പ് വെള്ളം എടുത്തുള്ളൂ. അത് തിളപ്പിച്ച വെള്ളമാണ്. തിളച്ച നല്ല ചൂട് വെള്ളമാണ് നേരിട്ട് ഒഴിക്കുന്നത്. അല്ലാതെ തണുത്ത വെള്ളം ഉപയോഗിക്കരുത് കേട്ടോ, കുളമായി കിട്ടുവേ. കൂടെ നാരങ്ങ നീരും ഒഴിച്ച്, ഞാനത് എടുക്കാൻ മറന്നുപോയി കേട്ടോ. നാരങ്ങ നീര് ഒഴിച്ചിട്ട് വേണം ഇതുപോലെ അടച്ച് നല്ല ഫ്ലെയിമിൽ കത്തിച്ച് വേവിച്ചെടുക്കണം. ഇതെല്ലാം റെഡി ആയതിനു ശേഷമുള്ള വീഡിയോ ആണിത്. ഏട്ടൻ പോയി ഓപ്പൺ ചെയ്യാണ് ഞങ്ങളുടെ ബിരിയാണി. കണ്ടോ? അരി ഇട്ടൊരു 10 മിനിറ്റ് നല്ല ഫുൾ ഫ്ലെയിമിലും അതിനുശേഷം ഒരു 15 മിനിറ്റ് മീഡിയം ഫ്ലെയിമിലും നല്ലപോലെ അടച്ച് വേവിച്ച് ഫ്ലെയിം ഓഫ് ചെയ്തിട്ടും കുറച്ച് നേരം 15 മിനിറ്റ് അങ്ങനെ ആ ദമ്മിൽ നിർത്തിയെടുത്ത ചോറാണ് കേട്ടോ. ശരിക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ തമിഴ്നാട് ബിരിയാണിയുടെ കൂടെ ഒരാളും കൂടി ഉണ്ടല്ലോ, മുട്ട. അതും പുഴുങ്ങി റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. എല്ലാം കൂടെ തട്ടി ഏട്ടന്റെ വക തന്നെയായിരുന്നു എനിക്കും ആദിക്കുട്ടനും സെർവ് ചെയ്ത് തരലും. എന്റെ കുഞ്ഞു വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ അങ്ങനെ ഇലയൊക്കെ വെട്ടി റെഡിയാക്കി ഞങ്ങളിതാ ബിരിയാണി അതിലേക്ക് തട്ടിയിട്ടു. കണ്ടോ എന്ത് ഗ്ലാമറായിട്ടായിരിക്കുന്നേ ഞങ്ങളുടെ തമിഴ്നാടൻ ബിരിയാണി. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. മസാലയൊക്കെ പിടിച്ച് എരിവും പുളിയും മസാലയൊക്കെ ഒച്ചിരി മുന്നിൽ നിൽക്കുന്നതല്ലേ തമിഴ്നാട് ബിരിയാണി, അതുപോലെ തന്നെ ഉണ്ടായിരുന്നു. നല്ല രുചികരമായിട്ടാണ് ഞങ്ങൾക്കത് വിളമ്പി തന്നതും ഞങ്ങൾ 3 പേരും ഒരുമിച്ചിരുന്ന് കഴിക്കുകയും ചെയ്തു. ഏട്ടൻ കുക്ക് ചെയ്യാൻ വേണ്ടി അടുക്കളയിൽ കയറുമ്പോൾ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു പുള്ളിക്ക് കേട്ടോ. പക്ഷേ എനിക്കൊരു ടെൻഷനും ഇല്ലായിരുന്നു. കാരണം എനിക്ക് ഉറപ്പായിരുന്നു നല്ലൊരു ബിരിയാണി തന്നെ കിട്ടുമെന്ന്. അതുപോലെ തന്നെയായി. ശരിക്ക് കണ്ടോ, റൈസ് ഒന്നും സ്റ്റിക്കി ആവാണ്ട് ശരിക്ക് പാകത്തിന് വെന്ത് കറക്റ്റായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. മല്ലിയിലയുടെ ഒരു കുറവുണ്ടായിരുന്നു, മല്ലിയില ഇല്ലാഞ്ഞിട്ടായിരുന്നു കേട്ടോ. എനിവേ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Bye bye.